നമസ്കാരം. പാകിസ്ഥാനിലെ നൂർ ഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള ചർച്ചകളും വിവരങ്ങളും ഇപ്പോഴും പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പാകിസ്ഥാനിലെ തന്നെ ഒരു പ്രതിരോധ വിദഗ്ധനായ ഇമിത്യാസ് ഗുൽ ഒരു ബോംബ് പൊട്ടിച്ചത്. ആ ബോംബ് ഇങ്ങനെയായിരുന്നു, അതായത് ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ നൂർഖാൻ എയർബേസ് പാകിസ്ഥാൻ്റേത് ആണ് എങ്കിൽ പോലും അത് അമേരിക്ക രഹസ്യമായി ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യോമതാവളമാണ് എന്നാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അതായത് പാകിസ്ഥാനിലെ ഉന്നത ആർമി ഉദ്യോഗസ്ഥർക്ക് പോലും ഈ വ്യോമതാവളത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ലെന്നും അമേരിക്കയാണ് ഈ വ്യോമതാവളം നിയന്ത്രിച്ചിരുന്നെന്നും സ്ഥിരമായി അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട് എന്നുമാണ് ഈ പ്രതിരോധ വിദഗ്ധൻ വെളിപ്പെടുത്തിയത്. തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഞെട്ടലായിരുന്നു ഈ വെളിപ്പെടുത്തലുകൾ. കാരണം നൂർ ഖാൻ എയർബേസ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ തന്ത്രപ്രധാനമായ ഒരു വ്യോമതാവളമാണ്. പാകിസ്ഥാൻ്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും വെറും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യോമതാവളമാണ്. പാകിസ്ഥാൻ്റെ നിരവധി യുദ്ധവിമാനങ്ങൾ ഉള്ളത് ഈ എയർബേസിലാണ്. മാത്രമല്ല, വി ഐ പി ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുന്ന പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി, പ്രസിഡന്റ് അടക്കമുള്ള വി ഐ പികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്ന അതീവ സുരക്ഷയുള്ള വിമാനങ്ങൾ ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. തുർക്കി നൽകിയിട്ടുള്ള ഡ്രോണുകൾ ഇവിടെയാണ് സൂക്ഷിച്ചിരുന്നത്. അതുമാത്രമല്ല, പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കമാൻഡ് സെൻറ്ററും ഇവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ നിരവധി തന്ത്രപ്രാധാന്യമുള്ള ഒരു എയർപോർട്ടാണ് പാകിസ്ഥാൻ്റെ ഈ നൂർഖാൻ എയർപോർട്ട്. പക്ഷേ അത് പാകിസ്ഥാൻ്റേതായിരുന്നില്ല, അത് നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ഒരു വലിയ ചോദ്യചിഹ്നമാണ് അത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യ തകർത്ത ഈ വ്യോമതാവളം അമേരിക്കയുടേതാണ് എന്ന് pakistan അറിയുമ്പോൾ, പാകിസ്ഥാനിലെ ജനങ്ങൾ അറിയുമ്പോൾ അത് തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഞെട്ടലുണ്ടാക്കും. pakistan ഭരണകൂടവും അമേരിക്കൻ ഭരണകൂടവും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഉണ്ടാക്കിയിട്ടുള്ള ചില രഹസ്യ ഉടമ്പടികളുണ്ട്. ഈ രഹസ്യ ഉടമ്പടികൾ പ്രകാരമാണ് അതീവ രഹസ്യമായി ഈ വ്യോമതാവളം അമേരിക്ക ഉപയോഗിക്കുന്നത് എന്നാണ് ഈ ഇമിത്യാസ് ഗുൽ പുറത്തുവിട്ട വിവരം. അതിനുശേഷം കൂടുതൽ വാർത്തകൾ ഈ നൂർ ഖാനിനെ കുറിച്ച് ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ആക്രമണം കനത്തതായിരുന്നു. ഈ ആക്രമണത്തിൽ തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾ പോലും അവിടെ നിന്നും മാറ്റാനുള്ള മാറ്റാനായി pakistan ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ചില ഉപഗ്രഹ ചിത്രങ്ങളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ നൂർ ഖാൻ എയർബേസിൻ്റെ ഏതാണ്ട് ഏഴായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ളതെല്ലാം നശിച്ചു ഇന്ത്യയുടെ ആക്രമണത്തിൽ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ്റെ പ്രതിരോധ വിദഗ്ധർ തന്നെ ഇത്തരത്തിൽ അമേരിക്കയുടെ ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചും അല്ലെങ്കിൽ അമേരിക്കയുടെ പങ്കിനെക്കുറിച്ചും അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള രഹസ്യ ബന്ധത്തെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് ഇന്ത്യയെ മാത്രമല്ല പാകിസ്ഥാനെയും പാകിസ്ഥാനിലെ ജനങ്ങളെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഒരു രാഷ്ട്രത്തിൻ്റെ പരമാധികാരം അടിയറ വയ്ക്കുന്നതിന് തുല്യമാണ് ആ രാജ്യത്തിൻ്റെ ഒരു സൈനിക ക്യാമ്പ് മറ്റൊരു രാജ്യം ഉപയോഗിക്കുന്നു എന്നറിയുമ്പോൾ. പാകിസ്ഥാൻ്റെ മുഴുവൻ എയർ മൊബിലിറ്റി നെറ്റ്വർക്കും ഇവിടെയാണുള്ളത്. ഇതെല്ലാം തന്നെ ഇന്ത്യ തകർത്തു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അവിടെ ഉണ്ടായിരുന്ന പാകിസ്ഥാൻ്റെ ഒരു സർവൈലൻസ് എയർക്രാഫ്റ്റ്, ചാര അല്ലെങ്കിൽ നിരീക്ഷണ വിമാനം എന്നൊക്കെ പറയാവുന്ന ഒരു സർവൈലൻസ് എയർക്രാഫ്റ്റ് നശിപ്പിക്കപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന ഈ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കമാൻഡ് സെൻറ്റർ നശിപ്പിച്ചു. തുർക്കിയുടെ തുർക്കി തന്നിട്ടുള്ള ഡ്രോണുകൾ നശിപ്പിക്കപ്പെട്ടു. ഇങ്ങനെ ഈ ആഘാതങ്ങൾ, ഈ ആക്രമണം വരുത്തിവെച്ച ആഘാതങ്ങളിൽ നിന്നും ഇതുവരെയും പാകിസ്ഥാന് മോചനം നേടാൻ കഴിഞ്ഞിട്ടില്ല. തന്ത്രപ്രധാനമായ വിമാനത്താവളങ്ങളായിട്ട് പോലും അവിടെ നിന്ന് തകർന്നതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും ഇതുവരെ മാറ്റാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. അതായത് പാകിസ്ഥാൻ്റെ ഇന്ത്യ തകർത്ത വ്യോമതാവളങ്ങളിൽ പലതും ഇപ്പോഴും I C യുവിലാണ് എന്ന് പ്രധാനമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനത്തിൻ്റെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഇതായിരുന്നു എന്നാണ്. ഈ വിവരങ്ങളാണ് വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഈ അടുത്തിടെ എങ്ങും പുനർനിർമ്മിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ആഘാതമാണ് പാകിസ്ഥാന് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ തകർത്തു എന്ന് പറഞ്ഞ വ്യോമതാവളങ്ങളെല്ലാം ലോകം കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിച്ചു. ആ സന്ദർശനത്തിൽ ആ ചിത്രങ്ങളൊക്കെ ലോകം കണ്ടതാണ്. ആ വിമാനത്താവളങ്ങളുടെ അവിടെയൊന്നും ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ്റെ വ്യോമതാവളങ്ങൾ ഇപ്പോഴും I C യുവിലാണ് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിൻ്റെ പൊരുളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുന്നതാണ്. അതായത് പതിനൊന്ന് എയർക്രാഫ്റ്റുകൾ, എയർ വ്യോമതാവളങ്ങൾ മാത്രമല്ല, നിരവധി നിരവധി ഏതാണ്ട് ഇരുപത്തി അഞ്ചോളം വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തി എന്ന് പാകിസ്ഥാൻ സേന തന്നെ പറയുന്ന ചില രേഖകൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവിട്ടിരുന്നതാണ്. അതിനുശേഷമാണ് ഈ നൂർഖാൻ വ്യോമതാവളം, നൂർഖാൻ വ്യോമതാവളത്തിൽ ഇന്ത്യ ആക്രമണം നടത്തി, ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്ന് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞതാണ്. ആ, ആ വ്യോമതാവളമാണ് അമേരിക്കയുടേതായിരുന്നു, അത് പാകിസ്ഥാൻ്റെതല്ല എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരുന്നു. അതിനുശേഷം ഇതാ ഇന്ത്യൻ ആക്രമണത്തിൻ്റെ വ്യാപ്തി വെളിവാക്കുന്ന രീതിയിൽ ഇന്ത്യൻ ആക്രമണത്തിന് മുന്നിൽ ഇപ്പോഴും ഒന്നും ചെയ്യാൻ പാകിസ്ഥാന് സാധിക്കുന്നില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. Web desk Tatwamayi News.